നീലിമ കാണാൻ നല്ല സുന്ദരിയാണല്ലേ? ഹേമന്ത് അപ്പോൾ അങ്ങനെ ചോദിച്ചത് ലാവണ്യ എന്താണ് അങ്ങനെ ഒരു ചോദ്യം കേട്ടാൽ മറുപടി പറയാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടിയായിരുന്നു. ആ ചോദ്യത്തിൽ ലാവണ്യ അസ്വസ്ഥയായെന്ന് അവന് തോന്നുകയും ചെയ്തു. ആ, എനിക്കറിയില്ല, വലിയ സുന്ദരിയാണ് എന്നൊന്നും തോന്നുന്നില്ല, ഒരു ആവറേജ് അത്രേ ഉള്ളൂ, ലാവണ്യ അസൂയയോട് പറഞ്ഞു. അപ്പോൾ ഹേമന്തിന് അവൾക്ക് സിദ്ധാർത്ഥിന്റെ അടുത്ത് ഒരിഷ്ടമുണ്ടോ എന്ന് സംശയം തോന്നി. അങ്ങനെ ആവറേജ് ഒന്നുമല്ല, നല്ല സുന്ദരിയാണ് ആ കുട്ടി. ഞാൻ നേരിൽ കണ്ടിട്ടുള്ളതല്ലേ. ഈ വിന്റേജ് സിനിമ നായികമാരില്ലേ, അവരെ പോലെ ഒക്കെയാണ്. നല്ല ഭംഗിയുള്ള കണ്ണ്, നല്ല മുഖം, ഇതൊക്കെ കണ്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോവും, ഹേമന്ത് പറഞ്ഞു. അവന്റെ ഓരോ വാക്കിലും അവളെ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ലാവണ്യ കോഫി കുടിക്കുന്നത് നിർത്തി കപ്പ് താഴെ വെച്ചു. നീ അവളെപ്പറ്റി പുകഴ്ത്താനാണോ വന്നിരിക്കുന്നത്? ലാവണ്യ ചോദിച്ചു. ഹേ അല്ല, ഞാൻ സത്യം പറഞ്ഞതാ. അല്ല, നിനക്ക് എന്തിനാ അതിനിത്ര ദേഷ്യം? ഞാൻ തെറ്റായി വല്ലതും പറഞ്ഞോ നിന്നോട്? ഹേമന്ത് ചോദിച്ചു. അപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധം ലാവണ്യ മനസ്സിലാക്കുന്നത്. ഹേമന്തിന് ഒരു സംശയം തോന്നാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അവൾ ഉടനെ പറഞ്ഞു, അല്ലടാ, അങ്ങനെ അല്ല, ഞാൻ വേറെന്തോ ആലോചിച്ച് പറഞ്ഞതാ. അല്ല, അത് പോട്ടെ, നീ മറുപടി പറഞ്ഞില്ലല്ലോ, എപ്പോഴാ ട്രീറ്റ് വേണ്ടത്? ലാവണ്യ ചോദിച്ചു. നാളെ തന്നെ ആയിക്കോട്ടെ, ഹോട്ടൽ സ്കൈ ഇന്റർനാഷണൽ ഓക്കെ അല്ലേ? ഹേമന്ത് ചോദിച്ചു. ഓക്കെ, ഡീൽ, ലാവണ്യ പറഞ്ഞു. ഹേമന്ത് അപ്പോഴും പൂർണ്ണമായും സന്തോഷിച്ചില്ല. അവന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അവൻ ലാവണ്യയോട് ചോദിച്ചില്ല. അല്ല ഹേമന്ത്, നിനക്ക് ശരിക്കും തോന്നുന്നുണ്ടോ ആ പെണ്ണ് സിദ്ധാർത്ഥിന്റെ ബന്ധു മാത്രമാണെന്ന്? ലാവണ്യ വീണ്ടും ചോദിച്ചു. ഹേമന്ത് അല്പം അസ്വസ്ഥനായിരുന്നു. അവനത് മറച്ചുകൊണ്ട് പറഞ്ഞു, അത് ഞാൻ പിന്നീട് പറയാം. അല്ല, നിന്നെ ഒരു തരത്തിലും ബാധിക്കുന്ന കാര്യമല്ലല്ലോ അത്, പിന്നെന്താ? ഹേമന്ത് ചോദിച്ചു. അവന്റെ എടുത്തടിച്ച പോലെയുള്ള ചോദ്യത്തിൽ ലാവണ്യ ഒന്ന് പതറി. എടാ, ഞാൻ വെറുതെ ചോദിച്ചതാ. ഹാ, അത് പോട്ടെ, അപ്പോ ഞാൻ ഇറങ്ങുവാ, ഹോട്ടലിൽ വെച്ച് കാണാം. ലാവണ്യ ഉടനെ അവിടെ നിന്നും പോയി. ഹേമന്ത് അല്പനേരം കൂടി അവിടെ ഇരുന്ന് കടലിലേക്ക് നോക്കി. പിറ്റേന്ന് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ തന്റെ മുറിയിൽ കിടക്കുകയായിരുന്നു നീലിമ. നേരം പുലർന്നു. സമയം ഒരുപാട് കടന്നു പോയിട്ടും അവൾക്ക് എഴുന്നേൽക്കാൻ തോന്നിയില്ല. അവളുടെ മനസ്സിൽ ലാവണ്യയുടെ മുഖം ഇടയ്ക്കിടെ തെളിഞ്ഞു വന്നു. സിദ്ധാർത്ഥിന്റെ അടുത്ത ആരെങ്കിലുമാണോ ലാവണ്യ എന്നറിയാൻ അവൾക്ക് അതിയായ ആഗ്രഹം തോന്നി. ലാവണ്യ സിദ്ധാർത്ഥിന്റെ അടുത്ത് പെരുമാറിയത് കാമുകിയെ പോലെയാണ്. ഒരുപക്ഷെ സിദ്ധാർത്ഥ് ആ പെണ്ണിനെ തിരിച്ചും സ്നേഹിക്കുന്നുണ്ടാവുമോ എന്നൊരു ഭയവും നീലിമയ്ക്ക് തോന്നി. ഈശ്വരാ, ഞാൻ എന്തൊക്കെയാണ് ഈ ചിന്തിച്ചു കൂട്ടുന്നത്? ലാവണ്യ സിദ്ധാർത്ഥിന്റെ ആരായാലും എനിക്കെന്താണ്?
അയാൾ എന്റെ ശരിക്കുള്ള ഭർത്താവോ കാമുകനോ ഒന്നുമല്ല. അയാളോട് ഈയിടെയായി വല്ലാത്തൊരു അടുപ്പം തോന്നുന്നുണ്ട്. അത് കുറയ്ക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഏത് നിമിഷവും അയാളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടവളാണ് ഞാൻ, നീലിമ മനസ്സിൽ പറഞ്ഞു. താൻ അത്ര ഹാപ്പിയല്ലെന്ന് മനസ്സിലായിട്ടും രാത്രി മുതൽ ഈ സമയം വരെ സിദ്ധാർത്ഥ അവളോട് അതിനെക്കുറിച്ച് ഒരു കാര്യവും ചോദിച്ചിട്ടില്ല. അതിന്റെ വിഷമവും നീലിമയ്ക്കുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന് സത്യത്തിൽ താൻ ആരുമല്ല എന്ന യാഥാർത്ഥ്യം അവളെ വല്ലാതെ വിഷമിപ്പിച്ചു. അധികം അങ്ങനെ കിടന്ന് ചിന്തിച്ചാൽ ഉള്ള സമാധാനം മുഴുവൻ പോവുമെന്ന് തോന്നിയപ്പോൾ നീലിമ എഴുന്നേറ്റ് ഫ്രഷായി. അശ്വിനെ സ്കൂളിലാക്കിയ ശേഷം സ്വന്തം ഓഫീസിലേക്ക് പോയി. ആ സമയം സിദ്ധാർത്ഥ വീട്ടിലില്ലാതിരുന്നതുകൊണ്ട് അവർ അന്ന് തമ്മിൽ കണ്ടില്ല. നീലിമ ഒരു ഓട്ടോയിൽ ഓഫീസിന് മുന്നിൽ ചെന്നിറങ്ങി. കുറച്ച് വർക്കുകൾ ചെയ്ത് തീർക്കാനുണ്ട്. കഴിഞ്ഞ രാത്രി മുഴുവൻ ലാവണ്യയെക്കുറിച്ച് ആലോചിച്ചിട്ട് അവസാനം വർക്കിന്റെ കാര്യങ്ങളെല്ലാം മറന്നുപോയിരുന്നു. അവൾ ധൃതിയിൽ ക്യാബിനിലേക്ക് നടന്നു. ക്യാബിനിൽ ചെന്ന് തന്റെ ചെയറിലിരുന്ന് ജോലികൾ ഓരോന്നായി ചെയ്തു തുടങ്ങി. അപ്പോഴാണ് അവിടേക്ക് സൂര്യ കയറി വരുന്നത്. അവനെ കണ്ടപാടെ നീലിമ ചോദിച്ചു, അല്ല, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ സൂര്യ, വീട്ടിൽ വർഷയുടെ കൂടെ ഇരിക്കാൻ? ഫിലിം സിറ്റി മാഗസിനിൽ നിന്ന് വിളിച്ചിരുന്നു. അവരുടെ ഒരു ഫോട്ടോഷൂട്ട് ഉടനെ ഉണ്ടാവും. അതിനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കണം കേട്ടോ. നീലിമ അത് പറഞ്ഞപ്പോൾ സൂര്യയ്ക്ക് അതിയായ സന്തോഷം തോന്നി. തന്റെ ജീവിതം നീലിമ വന്നതിൽ പിന്നെ മെച്ചപ്പെട്ടു വരുന്നുണ്ടെന്നും എല്ലാത്തിനും നീലിമ മാത്രമാണ് കാരണമെന്നും അവൻ വിശ്വസിച്ചു. അവർ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് സൂര്യയുടെയും നീലിമയുടെയും ഫോണിൽ മെയിൽ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ അത് തുറന്നു നോക്കിയ നീലിമ അമ്പരന്ന് പോയി. ഹേ, ഇന്ന് വൈകുന്നേരമാണോ നമ്മുടെ കമ്പനിയുടെ വാർഷികത്തിന്റെ ആഘോഷം? ഇതെന്താ ആരും നേരത്തെ പറയാതിരുന്നേ? നീലിമ പറഞ്ഞത് കേട്ട് സൂര്യ പറഞ്ഞു, ശരിയാ, ഞാനാണേൽ ഡ്രസ്സ് പോലും എടുത്തിട്ടില്ല. എന്ത് ചെയ്യുമോ എന്തോ. നീ ഒരു കാര്യം ചെയ്യ് സൂര്യ, ഇപ്പൊ തന്നെ പോയിക്കോ, ഡ്രസ്സ് വാങ്ങിക്കേ. എന്നിട്ട് റെഡിയായി ഒരു 6 മണിയൊക്കെ ആവുമ്പോ വാ. ഞാൻ അപ്പോഴേക്കും വർക്ക് തീർത്തിട്ട് വേഗം ഇറങ്ങാൻ നോക്കട്ടെ, നീലിമ പറഞ്ഞു. സൂര്യ ശരിയെന്ന് തലയാട്ടിയ ശേഷം വേഗം അവിടെ നിന്നും ഇറങ്ങി. വൈകുന്നേരമായപ്പോൾ അവൾ അവിടെ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് ചെന്നു. അശ്വിൻ എത്തിയില്ലായിരുന്നു. മല്ലികയോട് പാർട്ടിയുടെ കാര്യം പറഞ്ഞ ശേഷം നീലിമ വേഗം ഫ്രഷായി വേഷം മാറി വീണ്ടും ഓഫീസിലേക്ക് വന്നു. അപ്പോഴേക്ക് സൂര്യയും എത്തിയിരുന്നു. ടാക്സിയിൽ വന്നിറങ്ങിയ നീലിമയെ കണ്ട് സൂര്യ അന്തം വിട്ടുപോയി. അവൾ അത്ര ഒരുങ്ങിയിട്ട് അവൻ ആദ്യമായി കാണുകയാണ്. വെള്ള ഡ്രസ്സിൽ ഒരു മാലാഖയെ പോലെ സുന്ദരിയായിരുന്നു നീലിമ. ആര് കണ്ടാലും നോക്കിപ്പോവും. സൂര്യ കണ്ണെടുക്കാതെ അവളെ നോക്കി. ഈ ഡ്രസ്സ് കൊള്ളാമോ? നീലിമ ചോദിച്ചു. വളരെ നന്നായിട്ടുണ്ട് മാഡം, സൂര്യ പറഞ്ഞു. എന്നാ വാ പോവാം, നീലിമ ടാക്സിയിൽ തിരികെ കയറിയ ശേഷം പറഞ്ഞു. അവർ അവിടെ നിന്നും നേരെ പാർട്ടി നടക്കുന്ന ഹോട്ടൽ സ്കൈ ഇന്റർനാഷണലിലേക്ക് എത്തിയപ്പോൾ 6 മണി കഴിഞ്ഞിരുന്നു. ഹോട്ടലിന്റെ റൂഫ് ടോപ്പിലാണ് പാർട്ടി നടക്കുന്നത്. നീലിമ സൂര്യയുടെ കൂടെ അവിടേക്ക് ചെന്നു. അവളെ കണ്ട് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത്രമാത്രം സുന്ദരിയായിരുന്നു ആ ഡ്രസ്സിൽ നീലിമ.
സാം അലക്സും കിരണുമെല്ലാം നേരത്തെ അവിടെ എത്തിയിരുന്നു. അലങ്കരിച്ച പാർട്ടി ഹാളിലൂടെ നീലിമ നടന്നു വരുന്നത് കണ്ട് അവർ രണ്ടുപേരും അവളെ അത്ഭുതത്തോടെ നോക്കി. നീലിമയെ അത്രയും സുന്ദരിയായി അവർ ആദ്യമായി കാണുകയാണ്. പക്ഷെ സാം അലക്സിന് അവളോട് യാതൊരുവിധ ആകർഷണവും തോന്നിയില്ല. ഓഫീസിലായിരുന്നു സിദ്ധാർത്ഥ്. രാവിലെ നീലിമയെ കാണാൻ സാധിച്ചിട്ടില്ല. അതിൽ അവന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അവന്റെ ദുരഭിമാനം അത് സമ്മതിച്ചില്ല. അങ്ങനെ അവൻ നീലിമയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഹേമന്തിന്റെ കോൾ അവന്റെ ഫോണിലേക്ക് വന്നു. ഹലോ. സിദ്ധാർത്ഥ് ഫോൺ എടുത്തു. ഹലോ സിദ്ധു, ഇന്നൊരു പാർട്ടി വെച്ചിട്ടുണ്ട് ലാവണ്യ, ഹോട്ടൽ സ്കൈ ഇന്റർനാഷണലിൽ. നീ ഉണ്ടാവില്ലേ? ഹേമന്ത് ചോദിച്ചു. സത്യത്തിൽ സിദ്ധാർത്ഥിനെ ക്ഷണിക്കാൻ അവനെ ഏൽപ്പിച്ചത് ലാവണ്യായിരുന്നു. ഇല്ല, ഞാനല്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. ലാവണ്യ പറഞ്ഞതാ നിന്നെ ക്ഷണിക്കാൻ, ഹേമന്ത് വ്യക്തമാക്കി. അവൾക്ക് ഭ്രാന്താണ്, എനിക്കൊന്നും വയ്യ. നിങ്ങൾ തന്നെ അങ്ങോട്ട് ആഘോഷിക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഹേമന്തിന് അല്പം സന്തോഷം തോന്നി. ലാവണ്യയോട് സിദ്ധാർത്ഥിന് ഒരടുപ്പവുമില്ലെന്ന് അവന്റെ സംസാരത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. അല്ല, പാർട്ടി ഏത് ഹോട്ടലിലാണെന്നാ പറഞ്ഞേ? ഹോട്ടൽ സ്കൈ ഇന്റർനാഷണലിൽ, ഹേമന്ത് പറഞ്ഞു. ആ, ഞാനും വരുന്നുണ്ട് പാർട്ടിക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. ശേഷം ഫോൺ വെച്ചു. സിദ്ധാർത്ഥ് അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ടായിരുന്നു. നീലിമ ജോലി ചെയ്യുന്ന സ്റ്റാർഡം മീഡിയയുടെ വാർഷികാഘോഷ പാർട്ടി ഹോട്ടൽ സ്കൈ ഇന്റർനാഷണലിൽ നടക്കുന്ന കാര്യം അവന് മെയിൽ ചെക്ക് ചെയ്യുമ്പോഴാണ് ഓർമ്മ വരുന്നത്. അതാണ് ഉടനെ സിദ്ധാർത്ഥ് വരാമെന്ന് പറഞ്ഞത്. നീലിമയെ പാർട്ടിയിൽ വെച്ച് കാണാമെന്ന് സിദ്ധാർത്ഥ് മനസ്സിൽ ആലോചിച്ചു. അവൾക്കും അതൊരു സർപ്രൈസ് ആയിരിക്കും. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് ഉടനെ അവിടെ നിന്നും എഴുന്നേറ്റ് വീട്ടിലേക്ക് മടങ്ങി. പാർട്ടി ഹാളിൽ സൂര്യയ്ക്കൊപ്പം ഇരുന്ന നീലിമ ഓരോ വിശേഷങ്ങൾ പറയുകയായിരുന്നു. അലങ്കരിച്ച ഹാളും മറ്റും അവർക്ക് ചർച്ചാ വിഷയമായി. അപ്പോഴൊന്നും നീലിമ സാം അലക്സും കിരണും തന്നെ ശ്രദ്ധിക്കുന്നത് അറിഞ്ഞതേയില്ല.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.